ഈ ഹാള് തിങ്ങി നിറഞ്ഞ LDF പ്രവർത്തകരുടെ ഈ സമ്മേളനം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വളരെ ആവേശം നൽകുന്നതാണ്. ഒന്നാം ഘട്ടത്തിൽ തന്നെ നമ്മൾ ജയിച്ചു കഴിഞ്ഞു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ യു ഡി എഫ് അവരുടെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയായി കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാവ് കൂടിയായ രമേശ് ചെന്നിത്തല വലിയ പൊട്ടിഘോഷിച്ച് സർപ്രൈസ് കാൻഡിഡേറ്റ് എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ചയാൾ വോട്ടർ പട്ടികയിൽ പേര് പോലും ഇല്ലാത്ത ഒരാളാണെന്ന് വന്നതോടുകൂടി അവരാകെ നാണം കെട്ടു. എന്നിട്ടും അദ്ദേഹം വാദിച്ചു. ആ സുഹൃത്ത് ഒരു സിനിമാ രംഗത്തെ പ്രമുഖനായ ഒരു പ്രവർത്തകനാണ്. ഞാൻ അദ്ദേഹത്തെ അവമാനിക്കുന്നില്ല. അദ്ദേഹത്തെ കോൺഗ്രസ് അവമാനിച്ചതാണ് വാസ്തവത്തിൽ. കോൺഗ്രസിൻ്റെ മലാപ്പറമ്പ് കൗൺസിലർ പറഞ്ഞു, എന്നോടൊപ്പം പോയിട്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം മലാപ്പറമ്പ് സ്കൂളിൽ വോട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടികയിൽ അദ്ദേഹത്തിന് വോട്ടില്ല. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ വോട്ടർ പട്ടികയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പട്ടികയും രണ്ടാണ്. ഈ പ്രാഥമിക കാര്യം പോലും കോൺഗ്രസ്സുകാർക്കറിയില്ല. എന്നിട്ട് അവർ വാദിക്കുക, വോട്ട് നഷ്ടപ്പെടുത്തിയതാണ് രാഷ്ട്രീയമായി. എൽ ഡി എഫിന് നേരെയാണ് ആക്ഷേപം. പക്ഷെ അത് ക്ലച്ച് പിടിച്ചില്ല. ജനങ്ങൾക്കെല്ലാം മനസ്സിലായി ഇതൊരു സംഭവമല്ല. കോവൂർ വാർഡിലേക്ക് കോൺഗ്രസ് നിയോഗിച്ച ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി. അവരും പരിശോധിച്ച് നോക്കിയപ്പോൾ അവർക്കും വോട്ടില്ല, അതും മാറ്റേണ്ടി വന്നു. ഇതാണ് കോൺഗ്രസ്. ഇവർക്ക് എങ്ങനെയാണ് ഈ നഗരസഭ ഭരിക്കാൻ സാധിക്കുക? ഇതുപോലുള്ള ആളുകൾ ഇത്ര നിരുത്തരവാദിത്ത സ്വഭാവമുള്ള, ഗൗരവമായി കാണേണ്ട ഒരു തെരഞ്ഞെടുപ്പിനെ പോലും ഗൗരവമായി സമീപിക്കാൻ കഴിയാത്ത Congress U D F Kozhikode പോലുള്ളൊരു ചരിത്ര നഗരത്തിൻ്റെ ഭരണസാരഥ്യം ഏൽക്കാൻ യോഗ്യരല്ല എന്ന് അവർ തന്നെ തെളിയിച്ചിരിക്കുകയാണ്. നല്ല വിജയപ്രതീക്ഷയോടെയാണ് LDF ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. രണ്ട് പോയിന്റ് മാത്രമാണ് ഞാൻ പറയുന്നത്. ഒന്ന്, എന്തിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ജയിപ്പിക്കേണ്ടത്? കേരളത്തിൽ നിന്ന് എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ്റാണ് രണ്ട് ടേം പൂർത്തിയാക്കാൻ പോവുകയാണ്. മൂന്നാം തവണയും LDF അധികാരത്തിൽ വരുമെന്ന ശുഭാപ്തി വിശ്വാസം ജനങ്ങൾക്കുണ്ട്, ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ LDF ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോഴുള്ള ഗവൺമെൻറ് അല്ല, സ്ഥിതിയല്ല ഇന്ന് കേരളത്തിൽ. വലിയ വികസനം കേരളത്തിലുണ്ടായി. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറി എന്ന് പറഞ്ഞാൽ അതൊരു ചരിത്രമാണ്. എളുപ്പം നേടാൻ കഴിയുന്നതല്ല.
ഒരു ചൈനീസ് സംഘം കേരളത്തിൽ വന്ന് അവർ ചോദിക്കുകയാണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ നേട്ടം നേടാൻ സാധിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭരണമാരംഭിച്ച ചൈനയിൽ ഇത്ര എളുപ്പത്തിൽ അതിദാരിദ്ര്യം നീക്കം ചെയ്യാൻ സാധിച്ചിട്ടില്ല, നിങ്ങൾക്കെങ്ങനെ കഴിഞ്ഞു എന്നാണ് ചോദിക്കുന്നത് അത്ഭുതത്തോടെ. ഇവിടെ പ്രതിപക്ഷവും ചില രാഷ്ട്രീയ നേതാക്കന്മാരും പ്രതിപക്ഷ നേതാക്കന്മാരും ഒക്കെ ചേർന്ന് ഈ വലിയ നേട്ടത്തെ ഇകഴ്ത്താൻ ശ്രമിക്കുമ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ വലിയ ബഹുമാനത്തോടെയാണ് കേരളത്തെ സംബന്ധിച്ച് എഴുതുന്നത്, പറയുന്നത്. ഇതൊരു കാര്യമാണ്. ഇതൊരു ദിവസം ഇരുന്ന് പ്രഖ്യാപിച്ചതല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിൽ രണ്ടാമതും അധികാരത്തിൽ വന്ന ഉടനെ ആദ്യം ചേർന്ന മന്ത്രിസഭാ യോഗത്തിൻ്റെ തീരുമാനമാണ് അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുക എന്നത്. അതിദാരിദ്ര്യം എന്ന് പറയുന്നത് അതിൻ്റെ നിർവചന പ്രകാരം ആശ്രയിക്കാൻ ഒരാളുമില്ലാത്ത, ഒരു തൊഴിലും വരുമാനവും ഇല്ലാത്ത, ഒരു പെൻഷനും കിട്ടാത്ത, രോഗത്തിനടിപ്പെട്ടും മറ്റും അവശരായി കഴിയുന്ന, വാർദ്ധക്യം ബാധിച്ച ഒരു ജനവിഭാഗത്തെയാണ് അതിദരിദ്രർ എന്ന് പറയുന്നത്. അവരുടെ മക്കളോ മരുമക്കളോ കുടുംബാംഗങ്ങളോ അവരെ സഹായിക്കാനില്ലാത്ത അനാഥകൾ. ആ മാനദണ്ഡങ്ങളനുസരിച്ച് ഇങ്ങനെയുള്ള എത്ര പേരാണുള്ളതെന്ന് കണക്കെടുക്കാൻ വളണ്ടിയർമാരെ നിയോഗിച്ച് മൂന്ന് വർഷക്കാലം നടത്തിയ പഠനത്തിലൂടെയാണ് ഇവർ ഐഡൻറ്റിഫൈ ചെയ്തത്. എന്നിട്ടാണ് ഇതിനുള്ള പ്രോട്ടോക്കോൾ തീരുമാനിച്ച് അവസാനത്തെ പ്രഖ്യാപനം നടത്തിയത്. വെറുതെ ചെയ്തതല്ല. ദാരിദ്ര്യ നിർമ്മാർജ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം മാത്രമല്ല, പാവപ്പെട്ട ജനങ്ങൾക്കുള്ള ഒട്ടേറെ പദ്ധതികൾ, സാമൂഹ്യക്ഷേമ പദ്ധതികൾ, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലെ വികസന പ്രവർത്തനങ്ങൾ, പൊതുവിതരണ രംഗത്ത് കൈവരിച്ച നേട്ടം, കാർഷിക മേഖലയിൽ കൈവരിച്ച നേട്ടങ്ങൾ, ഇതിനെല്ലാം പുറമെ പുതിയ വ്യവസായ നിക്ഷേപം. കേരളം ഇന്ന് I T കയറ്റുമതിയിൽ വലിയ സ്ഥാനം വഹിക്കുന്നൊരു സംസ്ഥാനമായി മാറി. കേരളത്തിൽ നിന്ന് ജോലിക്കായി വിദേശത്തേക്ക് പോകുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുണ്ട്. ഇപ്പോൾ റിവേഴ്സ് മൈഗ്രേഷൻ ആരംഭിച്ചു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ജോലിക്കായി കേരളത്തിലേക്ക് വരാൻ തുടങ്ങി. ഇങ്ങനെ എത്ര പറഞ്ഞാലും തീരാത്ത ബഹുമതികൾ ഈ ഭരണകാലത്ത് നേടി.
പണ്ടൊക്കെ ഇടതുപക്ഷ മുന്നണിക്കുള്ള ആക്ഷേപം ഇവർ വെറും പെൻഷൻ ഗവൺമെൻറ്റാണ്, വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല എന്നായിരുന്നു. എന്നാൽ ഇപ്പോഴോ നാഷണൽ ഹൈവേ വികസനം കേരളത്തെ എവിടെ എത്തിച്ചു? അടുത്തൊരു അഞ്ചാറ് മാസത്തിനുള്ളിൽ നാഷണൽ ഹൈവേ ഓപ്പൺ ചെയ്യാൻ പറ്റും. എന്തൊരു യാത്രാ സൗകര്യമാണ്! മൂന്ന് വരി റോഡ് ഒരു ഭാഗത്തേക്ക്, മറുഭാഗത്തേക്ക് മൂന്ന് വരി റോഡ്. ഇത് മെട്രോ നഗരങ്ങളിൽ മാത്രം നമ്മൾ കണ്ട് ശീലിച്ച ഒരു ഗതാഗത സൗകര്യമാണ്. ഈ പദ്ധതി പൂർത്തീകരിക്കണമെങ്കിൽ ഇതിനാവശ്യമായ സ്ഥലം അക്വയർ ചെയ്യുമ്പോൾ അതിൻ്റെ വിലയുടെ ഇരുപത്തഞ്ച് ശതമാനം കേരളം തന്നാൽ മാത്രമേ പദ്ധതിയുള്ളൂ എന്നായിരുന്നു കേന്ദ്ര നിലപാട്. അവർ പറഞ്ഞു, കേരളത്തിൽ ഭൂമിക്ക് വില കൂടുതലാണ്, മറ്റ് സ്റ്റേറ്റിനെ പോലല്ല, അതുകൊണ്ട് അത് നിങ്ങൾ വഹിക്കണം. മറ്റൊരു സ്റ്റേറ്റിനോട് ഈ നിബന്ധന വെച്ചിട്ടില്ല. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് കേരള ഗവൺമെൻറ് ഭൂമി ഏറ്റെടുക്കൽ ചെലവിലേക്കായി കൊടുത്തത്. അതിനുശേഷമാണ് പദ്ധതി അംഗീകരിച്ചത്. ആ പദ്ധതിയുടെ പ്രവൃത്തിയാണ് നടക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിന് അഞ്ച് പൈസ ചെലവില്ല. കോൺട്രാക്ടർമാർക്ക് റീച്ചായി കരാർ കൊടുത്തിരിക്കുക. അവർ അവരുടെ പണം മുടക്കി റോഡുണ്ടാക്കും. എന്നിട്ട് അവരുടെ റീച്ചിൻ്റെ അതിർത്തിയിൽ ഗവൺമെൻറ് നിശ്ചയിച്ചു കൊടുത്തിടത്തൊരു ടോൾ ബൂത്ത് വെക്കും. അപ്പോൾ നിങ്ങൾക്കറിയാം, അവിടെ ഒരു ടോൾ ബൂത്ത് ഉണ്ട് ഇതിൽ ഈ മാവൂർ റോഡിൻ്റെ ഭാഗത്ത്, പന്തീരാങ്കാവിൽ. വാഹനങ്ങളിൽ നിന്ന് ടോള് പിരിച്ച് പത്ത് കൊല്ലം കൊണ്ട് മുടക്കിയ മുതൽ കിട്ടുമെങ്കിൽ മുപ്പത് കൊല്ലം പിരിക്കും. ഇതാണ് കേന്ദ്ര മോഡൽ വികസനം. ഇനി തീരദേശ ഹൈവേ വരുന്നു, മലയോര ഹൈവേ വരുന്നു. Kozhikode ജില്ലയിൽ നിന്നാണ് വയനാട്ടിലേക്കുള്ള തുരങ്കപാത ആനക്കാമ്പോയിൽ നിന്ന് അതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചു. മല തുരക്കാനുള്ള യന്ത്രങ്ങൾ അവിടെ എത്തി, അതിൻ്റെയും പ്രവർത്തനം ആരംഭിച്ചു. സ്വപ്നത്തിൽ മാത്രം കാണാൻ കഴിയുന്ന വികസനമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. ഏതെങ്കിലും ഒരു മിനിറ്റ് പവർ കട്ട് നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? പണ്ട് പവർ കട്ടില്ലാത്ത ദിവസങ്ങളുണ്ടായിരുന്നില്ല. Load shedding, power cut. ഇന്ന് വോൾട്ടേജ് ക്ഷാമമുണ്ടോ? കേരളം നേടിയ ഏറ്റവും വലിയ നേട്ടമാണിത് വൈദ്യുതി വിതരണ രംഗത്ത്. വൈദ്യുതി ഉൽപ്പാദനം, വൈദ്യുതി വിതരണം, വൈദ്യുതിയുടെ പ്രസരണ രംഗത്തുണ്ടായ നേട്ടം, നല്ല വോൾട്ടേജോടുകൂടി വൈദ്യുതി കൊടുക്കാനുള്ള സംവിധാനങ്ങൾ. Kozhikode നഗരത്തിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കുടിവെള്ളക്ഷാമം നേരിടുന്നുണ്ടോ? പണ്ട് കാലത്ത് മണിക്കൂർ വെച്ച് ഓരോ വാർഡിൽ ഇന്ന മണിക്കൂർ, അരമണിക്കൂർ വെള്ളം, അത് കഴിഞ്ഞ അരമണിക്കൂർ മറ്റേ വാർഡിൽ, ഇങ്ങനെ ടൈം ടേബിൾ നിശ്ചയിച്ച കാലം ഓർക്കുന്നില്ലേ? ഇപ്പോഴോ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൂർത്തീകരണത്തോടുകൂടി Kozhikode നഗരത്തിൽ ഇഷ്ടം പോലെ ശുദ്ധജലം കുടിക്കാൻ കിട്ടുന്നു. ചെറിയ കാര്യമാണോ ഇത്? എല്ലാവർക്കും പാചകത്തിനുള്ള പാചകവാതകം എൽ പി ജി ഗ്യാസുകൾ മാറ്റി, സിലിണ്ടറുകൾ മാറ്റി പൈപ്പ് വഴി വീട്ടിലെത്തിക്കുന്ന പ്രോജക്റ്റ് ഇന്നോ നാളെയോ പൂർത്തീകരിക്കുമെന്ന മട്ടിൽ അതിവേഗത്തിൽ നടപ്പാക്കി വരികയാണ്.
പ്രകൃതിവാതകം, അപകടരഹിതമായ പ്രകൃതിവാതകം, ചെലവ് കുറഞ്ഞ പ്രകൃതിവാതകം പൈപ്പ് വഴി നമ്മുടെ അടുക്കളയിൽ കണക്ഷൻ കൊടുക്കാം സ്റ്റൗവിലേക്ക്. ആരും ഇനി എൽ പി ജിക്ക് വേണ്ടി ഏജൻസിയുടെ ആഫീസിൽ പോയി അത് തൂക്കിപ്പിടിച്ച് കൊണ്ടുവരേണ്ട കാര്യമില്ല. എൽ പി ജി ആണെങ്കിൽ അപകടകാരിയുമാണ്. എന്തൊരു ഒരു മുന്നേറ്റമാണ് ഇത്. വികസിത രാജ്യങ്ങളിൽ മാത്രം കൈവരിച്ച നേട്ടങ്ങളെ പോലുള്ള നേട്ടങ്ങളാണ് നമ്മുടെ നാട്ടിൽ വരുന്നത്. പാവപ്പെട്ടവർക്ക് വേണ്ടി ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കി. നിങ്ങൾ വിദ്യാഭ്യാസ രംഗം നോക്കൂ. അഞ്ച് വയസ്സ് പൂർത്തിയാകുന്ന മുഴുവൻ കുഞ്ഞുങ്ങളും സ്കൂളിൽ പോകുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. അതിന് മുമ്പ് പ്രീ സ്കൂൾ, നഴ്സറികൾ, അംഗൻവാടികൾ, ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് എവിടെ വേണേലും പോകാം. ഹയർ എഡ്യൂക്കേഷൻ ഏറ്റവും ഉയർന്ന സ്ഥാപനങ്ങൾ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ തന്നെ സർവേ റിപ്പോർട്ടുകളിൽ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കൂട്ടത്തിൽ നൂറിൽ അഞ്ചും ആറും എണ്ണം കേരളത്തിലാണ്. ആരോഗ്യ മേഖല, ഇത്രയേറെ സുരക്ഷിതമായ ആരോഗ്യ സംവിധാനം ഇന്ത്യ രാജ്യത്ത് എവിടെയുള്ളത്? ഹെൽത്ത് സെൻ്ററുകൾ, സബ് സെൻ്ററുകൾ, അലോപ്പതി മാത്രമല്ല ആയുർവേദ മരുന്ന് ശാല ചികിത്സാ കേന്ദ്രങ്ങൾ, ഹോമിയോ ഡിസ്പെൻസറികൾ, മെഡിക്കൽ കോളേജ് ആശുപത്രികൾ. നമ്മുടെ നഗരത്തിലുള്ള മൂന്ന് പ്രധാനപ്പെട്ട സ്വകാര്യ ആശുപത്രികളുടെ മേജർ ഷെയർ വിദേശ കമ്പനികൾ ഏറ്റെടുത്തു. എന്തുകൊണ്ടാ? ഇവിടെ പണം ചെലവഴിച്ച് ചികിത്സിക്കാൻ കഴിയുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരിക കേരളത്തിൽ. അവർക്കുള്ള ചികിത്സ നൽകി പണം സമ്പാദിക്കാനാണ് ഈ ഷെയറൊക്കെ ഒരു വാങ്ങിയത്. ആശുപത്രിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കാം. സ്വകാര്യ ആശുപത്രികളിൽ ചെന്നാൽ ചെലവ് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് സർക്കാർ ആശുപത്രിയിൽ തിരക്ക് കൂടുന്നത്. അവരെയൊക്കെ മാനേജ് ചെയ്തു പോവുക ഈ കേരള ഗവൺമെൻറ്. ആരോഗ്യ മേഖല മികച്ച പ്രവർത്തനം നടത്തുന്നത്. എന്തെങ്കിലും ഏതെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പോൾ ഊതി വീർപ്പിച്ച് വലിയ തരത്തിൽ വാർത്ത കൊടുക്കുന്നതിൻ്റെയൊക്കെ താല്പര്യം വേറെയാണ്. മികച്ച ആരോഗ്യ മേഖല എല്ലാ രംഗത്തും ക്ഷേമ പെൻഷനുകൾ, കുടിശ്ശികയെല്ലാം തീർത്തു. നിങ്ങളതിൻ്റെ ഒരു നാൾവഴി പരിശോധിച്ചാൽ എങ്ങനെയാണ് ഈ ക്ഷേമ പെൻഷനുകൾ നമ്മുടെ നാട്ടിൽ നടപ്പാക്കി വന്നത് എന്നതിൻ്റെ ഒരു കഥ ആലോചിച്ചാൽ അത്ഭുതകരമായ വ്യത്യാസം കാണാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ നായനാർ ഗവൺമെൻറ്റാണ് ആദ്യമായി നാൽപ്പത്തഞ്ച് രൂപ കർഷക തൊഴിലാളി പെൻഷൻ, പാവപ്പെട്ടവർക്കുള്ള പെൻഷൻ പ്രഖ്യാപിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അധ്യാപകർക്കൊക്കെ പണ്ട് പെൻഷനുള്ളത്. എൺപത്തിരണ്ടിൽ ആ ഗവൺമെൻറ് രാജിവെച്ചു. എൺപത്തിരണ്ട് മുതൽ എൺപത്തേഴ് വരെ കരുണാകരൻ്റെ ഗവൺമെൻറ് നാൽപ്പത്തഞ്ച് രൂപയിൽ ഒരു പൈസ വർദ്ധിപ്പിച്ചില്ല അഞ്ചു കൊല്ലം. പ്രത്യുൽപാദനപരമല്ലാത്ത ചെലവുകൾക്ക് പണം ചെലവഴിക്കാൻ പാടില്ല എന്നായിരുന്നു കരുണാകരൻ്റെ സിദ്ധാന്തം. ഈ പ്രായമുള്ള ആളുകൾക്ക് ഇത് കൊടുത്തിട്ട് അത് ഗുണമില്ല. എൺപത്തേഴിൽ LDF വീണ്ടും വന്നു, നായനാർ ഗവൺമെൻറ് തൊണ്ണൂറ്റൊന്ന് വരെ നാൽപ്പത്തഞ്ച് എന്നത് അറുപതാക്കി.
തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ LDF തോറ്റു. കരുണാകരൻ്റെ ഗവൺമെൻറ് വീണ്ടും വന്നു. തൊണ്ണൂറ്റൊന്ന് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ, തൊണ്ണൂറ്റഞ്ച് മുതൽ തൊണ്ണൂറ്റാറ് വരെ എ കെ ആന്റണി, ഒരു ടേമിൽ രണ്ട് മുഖ്യമന്ത്രിമാർ. അറുപത് രൂപയിൽ ഒരു പൈസ വർദ്ധിപ്പിച്ചില്ല. പാവപ്പെട്ടവരുള്ളവരുടെ നിലപാടാ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തൊന്ന് വരെ Nayanar government, L D F government pension നൂറ്റി ഇരുപത് രൂപയാക്കി. രണ്ടായിരത്തൊന്നിൽ തെരഞ്ഞെടുപ്പിൽ LDF തോറ്റു. രണ്ടായിരത്തി ഒന്ന് ആറ് കാലത്ത് Antony Oommen Chandy U D F government നൂറ്റി ഇരുപത് രൂപയിൽ ഒരു പൈസ വർദ്ധിപ്പിച്ചില്ല. രണ്ടായിരത്തി ആറിൽ പിണറായി ഗവൺമെൻറ് വന്നു, സോറി വി എസ് എച്ച് മുഖ്യമന്ത്രിയായ LDF government വന്നു. പെൻഷൻ അഞ്ഞൂറ് രൂപയാക്കി ഒറ്റയടിക്ക്, കൃത്യമായി കൊടുത്തു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസം കുടിശ്ശികയായിരുന്നു ഈ പെൻഷൻ, പതിനെട്ട് മാസം. അതൊക്കെ തീർത്തു കൊടുത്ത് കൃത്യമായി കൊടുത്തു. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി വീണ്ടും വന്നു. പതിനാറ് വരെ അറുന്നൂറ് രൂപയിൽ നിന്നൊരു പൈസ വർദ്ധിപ്പിച്ചില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ Pinarayi government, L D F government ആയിരത്തി അറുന്നൂറായി പെൻഷൻ. ഇരുപത്തൊന്ന് മുതൽ ഈ നാല് കൊല്ലം ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ കൊടുത്തു. ഇപ്പോൾ കുറച്ച് കുടിശ്ശികയുണ്ടായിരുന്നതെല്ലാം തീർത്തു കൊടുത്താണ് രണ്ടായിരം രൂപയാക്കി പെൻഷൻ ഉയർത്തിയത്. അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ഈ പെൻഷൻ കിട്ടുന്നത്. ചെറിയ കാര്യമാണോ ഒരു ഗവൺമെന്റ് ചെയ്യുന്ന കാര്യം? ഈ ഗവൺമെന്റ് തുടരേണ്ടതുണ്ടോ എന്നതാണ് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലുള്ള ചോദ്യം. മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തെ ഇതിനോട് താരതമ്യപ്പെടുത്താൻ സാധിക്കുമോ? ലോകം മുഴുവൻ വിറപ്പിച്ച കോവിഡ് രോഗം വന്നപ്പോൾ അതിനെ ഏറ്റവും മികച്ച നിലയിൽ നേരിട്ട സ്റ്റേറ്റ് കേരളമാണ്. നമ്മുടെ ആരോഗ്യ സംവിധാനത്തിന്റെ ശക്തിയാണത്. ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്റർ മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ മികച്ച നിലയിൽ പ്രവർത്തിച്ചില്ലേ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ? മരണസംഖ്യ ഉയർന്നില്ല. കോവിഡ് വന്ന വരുന്നത് വന്നതിന്റെ തലേ വർഷം കേരളത്തിലുണ്ടായ ആകെ മരണത്തിന്റെ എണ്ണവും കോവിഡ് വന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ആകെ മരണത്തിന്റെ എണ്ണവും കൂടി കണക്കിലെടുത്താൽ തലേ വർഷത്തെ എണ്ണത്തേക്കാൾ കുറവാണ് കോവിഡ് വന്ന വർഷത്തെ ആകെ മരണം. ഇതാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ ശക്തി. ഇത് തുടരേണ്ടതുണ്ടോ? ഇതാണ് ഈ തെരഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങളോട് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം. അതോടൊപ്പം തന്നെയാണ് Kozhikode കോർപ്പറേഷൻ അഞ്ചു വർഷത്തെ ഭരണത്തിൽ അഭിമാനകരമായ നേട്ടമാണ് കോർപ്പറേഷൻ കൈവരിച്ചത്. ഈ നഗരം വിവിധ മേഖലകളിലാണ് വളർച്ച നേടിയത്. അടിസ്ഥാന സൗകര്യ വികസനം, വയോജനക്ഷേമം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ആരോഗ്യ മേഖലയിലുള്ള പ്രവർത്തനം, ശുചിത്വം, ഇതിലെല്ലാം മികച്ച പ്രവർത്തനം നമ്മുടെ കോർപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. വിവിധ ഏജൻസികളുടെ പുരസ്കാരം നേടാനിടയാക്കിയിട്ടുണ്ട് ഈ പ്രവർത്തനങ്ങളിലൂടെ. UNESCO, United National Education and Scientific and Cultural Organisation എന്ന് പറയുന്ന അന്തർദേശീയ സംഘടനയാണ് ഈ നഗരത്തെ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചത്. അതിനൊരു വിശദാംശമൊന്നും പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വൈക്കം മുഹമ്മദ് ബഷീർ, എം ടി വാസുദേവൻ നായർ തുടങ്ങി ലോകപ്രശസ്തരായ സാഹിത്യകാരന്മാർ വളർന്ന അവരുടെ കളരിയായിരുന്ന ഈ നഗരത്തിന് സാഹിത്യ നഗരി എന്ന പ്രശസ്തി ലഭിച്ചത് ഏത് കോഴിക്കോട്ടുകാരനും അഭിമാനിക്കാവുന്നതാണ്. അതിന് നേതൃത്വം നൽകിയ ഈ ഭരണസമിതിയെ എത്ര അഭിനന്ദിച്ചാലും അധികമാവില്ല. ലോകത്തിലെ അൻപത്തിയഞ്ച് സാഹിത്യ നഗരങ്ങളിലൊന്നാണ് Kozhikode. ലോകത്തിലെ അൻപത്തഞ്ച് സാഹിത്യ നഗരങ്ങൾ, യുനെസ്കോ ഐഡന്റിഫൈ ചെയ്ത അൻപത്തിയഞ്ച് സാഹിത്യ നഗരങ്ങളിൽ ഒന്നാണ് Kozhikode. നിങ്ങൾ ആ നിങ്ങളെല്ലാവരും എത്രമാത്രം ഇതിൻ്റെ ഒരു വ്യാപ്തിയും അതിൻ്റെ ഒരു ഗൗരവവും മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല. Kozhikode ഇൻ്റെ സാഹിത്യ ചരിത്രം ലോകം മുഴുവൻ അറിയാൻ ഇടയാക്കുന്നതാണ് ഈ ഈ പുരസ്കാരം. ഇതുപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ഈ യുനെസ്കോ ഈ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. വയോജന സൗഹൃദ നയത്തിന് ലോകാരോഗ്യ സംഘടനയുടെ അംഗീകാരം ലഭിച്ച W H O, World Health ഓർഗനൈസേഷന്റെ അംഗീകാരം ലഭിച്ച നഗരമാണ് Kozhikode. Kozhikode എന്ന് പറഞ്ഞാൽ Kozhikode കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനത്തിനാണ്, അല്ലാതെ വെറുതെ നഗരത്തിന് കൊടുക്കുന്നതല്ല. ഇത് സംസ്ഥാനത്തിന് തന്നെ മാതൃകയായ ഒരു പദ്ധതിയാണ്. പകൽ വീടുകൾ, വയോജനങ്ങൾക്ക് വീട്ടിൽ ജോലിക്ക് പോകുന്ന മക്കളോ മരുമക്കളോ അവരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഇറങ്ങിപ്പോയാൽ, പഠിക്കാൻ പോകുന്നവർ പഠിക്കാനും പോയാൽ, പ്രായാധിക്യമുള്ള ആളുകൾ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും. അവർക്ക് ഒരു ഷെൽട്ടർ പോലെ വയോജന പകൽ വീടുകൾ ഒരു ആശയമാണ് Kozhikode നഗരത്തിൽ നടപ്പാക്കിയത്. പതിനേഴെണ്ണത്തിൽ ആറെണ്ണം പ്രവർത്തനക്ഷമമായി. അവിടെ ചെന്നാൽ എന്തൊരു സന്തോഷമാണ്. അവിടെ ഭക്ഷണം, അവർക്ക് വായിക്കാനുള്ള പുസ്തകങ്ങളോ പത്രങ്ങൾ ലഭ്യമാകുന്നത്, സമയം സംസാരിച്ച് പരസ്പരം സൗഹൃദം പങ്കിട്ട് ഇരിക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ എത്ര ഭംഗിയായിട്ടാണത് അത് അത് മാനേജ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഒരിക്കൽ തെരഞ്ഞെടുപ്പിൻ്റെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗത്ത് ഒരു പ്രദേശത്ത് പോയപ്പോൾ ഒരിക്കൽ നമ്മുടെ പ്രവർത്തകർ ഭക്ഷണം ഒരുക്കിയത് ഒരു പകൽ വീട്ടിലാണ്. അവരെല്ലാ ദിവസവും കൊടുക്കുന്ന പോലുള്ള ഭക്ഷണം എത്ര നല്ല നിലയിലാണ് വയോജനങ്ങളെ സംരക്ഷിച്ചത്. വയോജനങ്ങളെ സംരക്ഷിക്കാത്ത ജനങ്ങൾ സംസ്കൃത ജനതയല്ല എന്ന് പറയണം. അത് ഇവിടെ മാതൃകാപരമായി സ്റ്റേറ്റിന് തന്നെ മാതൃകയായി നടപ്പാക്കിയിരിക്കുകയാണ്. ശുചിത്വ മേഖല അഴക് എന്നൊരു പദ്ധതി കോർപ്പറേഷൻ നടപ്പാക്കി. നിങ്ങൾ എത്ര ആളുകൾ അതിൽ അതിൻ്റെ ഗൗരവം അതിൻ്റെ നടത്തിപ്പിനൊക്കെ കുറിച്ച് അറിയുമെന്ന് എനിക്കറിയില്ല. എഴുപത്തഞ്ച് വാർഡുകളിലും അൻപത് വീടുകളടങ്ങുന്ന ക്ലസ്റ്ററുകളായി തിരിച്ചു. എന്നിട്ടാണ് ഈ മാലിന്യ ശേഖരണത്തിനുള്ള പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് നമ്മുടെ നഗരം ഇന്ന് ഏറ്റവും ശുചി ശുചിത്വമുള്ള ഒരു നഗരമായി മാറി. ആർക്കും അഭിമാനിക്കാം. പഴയ Kozhikode അല്ല. ഞെളിയമ്പറമ്പ് ഏത് കാലവും ചർച്ചാ വിഷയമായതാണ്. നേരത്തെ ഒരു പദ്ധതി നടപ്പാക്കാൻ നോക്കി, അത് വിജയിച്ചില്ല. ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖ പൊതുമേഖലാ കമ്പനിയായ B P C L, Bharat Petroleum Corporation Limited എന്ന കേന്ദ്ര പൊതുമേഖലാ കമ്പനി വലിയ ലാഭമുണ്ടാക്കുന്ന പെട്രോളിയം കമ്പനിയാണ്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ പൊതുമേഖലാ പെട്രോളിയം കമ്പനിയാണ് B P C L. Compressed biogas plant നിർമ്മിക്കാനുള്ള കരാറിൽ ഒപ്പിട്ടു. അതിന്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ ജൈവമാലിന്യം അടിഞ്ഞുകൂടുന്ന ഞെളിയമ്പറമ്പിന്റെ സ്വഭാവത്തിൽ തന്നെ മാറ്റം വരും. കേരളത്തിലാകെ ഇതുപോലെ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി എറണാകുളത്തും തൃശ്ശൂരിലും, തൃശ്ശൂരിലെ ലാലൂർ മാലിന്യത്തിന്റെ കൂമ്പാരമായിരുന്നു, അവിടെ മാറി മാറ്റിയെടുത്തു. അതുപോലെ തന്നെയാണ് എറണാകുളത്തും സ്ഥിതികൾ മാറ്റിയെടുത്തു. അതുപോലെ തന്നെയാണ് നമ്മുടെ ഞെളിയമ്പറമ്പ് മാറാൻ പോകുന്നത്. ലൈഫ് പദ്ധതിയിലൂടെ പറഞ്ഞു നാലായിരം വീടുകളാണ് ലൈഫ് പദ്ധതി Kozhikode കോർപ്പറേഷനിൽ മാത്രം കൊടുത്തത്. കേരളത്തിലാകെ കൊടുത്തതിനെ കണക്ക് ഞാൻ വേറെ പറയാം. തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ് കോർപ്പറേഷന്റെ പങ്ക് അവർ വഹിച്ചത്. ബാക്കി സ്റ്റേറ്റ് ഗവൺമെന്റ്, മറ്റ് ഏജൻസികൾ. അതിദരിദ്രർക്ക് വീടും സ്ഥലവും എൺപത്തിനാല് സെന്റ് സ്ഥലം നെല്ലിക്കോട് വില്ലേജിൽ കോർപ്പറേഷൻ വാങ്ങിയാണ് അതിദരിദ്രരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതി നടപ്പാക്കിയത്. അതുപോലെ കല്ലുത്താങ്കടവ് ഫ്ളാറ്റ് അമ്പത്തിമൂന്ന് കുടുംബങ്ങൾക്കാണ് പുനരധിവാസം നൽകിയത് ഈ നഗരത്തിൽ. മാവൂർ റോഡ് ശ്മശാന സ്മൃതിപഥം നവീകരിച്ച് ഗ്യാസ് ഉപയോഗിക്കുന്ന നാല് ചേംബറുകളും വൈദ്യുതി ഉപയോഗിക്കുന്ന രണ്ട് ചേംബറുകളും, അവിടെ നല്ലൊരു പൂന്തോട്ടവും അനുശോചനയോഗം ചേരാനുള്ളൊരു ഹാളും. ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ മുഴുവൻ വിശദീകരണം കേട്ടാൽ ഒന്ന് മരിച്ചാൽ എന്താന്ന് തോന്നിപ്പോവും. അത്ര മനോഹരമായ സംസ്കാര കേന്ദ്രം Kozhikode നഗരത്തിൽ. പണ്ട് എല്ലാ ദിവസവും ആ മാവൂർ റോഡിന്റെ പരിസരത്തുള്ള കെട്ടിടങ്ങളിൽ കച്ചവടം ചെയ്യുന്നവരും അതിലൂടെ നടന്നു പോകുന്നവരും മൃതദേഹം സംസ്കരിക്കുമ്പോഴുള്ള സ്മെല്ല് അടിക്കാതെ ഒരു ദിവസം പോലും അതിൽ കടന്നുകൊണ്ടിരുന്നില്ല. അതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ കോർപ്പറേഷൻ കണ്ടെത്തിയത്. ഈ നഗരത്തിൽ ഏറ്റവും മികച്ച നേട്ടങ്ങളിലൊന്നാണ് കല്ലായിപ്പുഴയുടെ ആഴം കൂട്ടി ആ പുഴ തന്നെ വീണ്ടെടുക്കുക, അതിന്റെ ചെളി നീക്കം ചെയ്യുന്നതിനുള്ള പ്രവൃത്തി പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് എട്ട് കോടി ഇതിനകം ചെലവഴിച്ചു. രണ്ട് പോയിന്റ് ഏഴ് മീറ്റർ ആഴം കൂട്ടിക്കഴിഞ്ഞാൽ നഗരത്തിലെ വെള്ളക്കെട്ട് എന്ന പ്രശ്നത്തിന് പരിഹാരമാവും. നഗരത്തിലുള്ള വെള്ളം ഓടകളിലൂടെ ഒലിച്ച് പുറത്തേക്ക് പോകാതിരിക്കാൻ കാരണം ഈ നദി ആഴം ചെളി നിറഞ്ഞ് വെള്ളം പൊങ്ങി നിൽക്കുന്നതുകൊണ്ടാണ്. അതിൻ്റെ ലെവല് താണാൽ ഈ വെള്ളം മുഴുവൻ ഒഴുകി അതിലൂടെ അങ്ങ് കടലിലേക്ക് പോകും. എന്തൊരു ഭാവനയോടുകൂടിയ നടപടിയാണ് കോർപ്പറേഷൻ ചെയ്തിട്ടുള്ളത്.
നഗരത്തിലെ വെള്ളക്കെട്ടിന് പൂർണ്ണ പരിഹാരമാകാൻ പോവാണ്. ട്വിൻ സിറ്റി സ്റ്റാറ്റസ്, അത് ഒരു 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 സങ്കല്പം. വാസ്കോഡിഗാമയുടെ നാടായ പോർത്തുഗീസിലെ സിൻസ് നഗരവുമായി ചേർത്ത് നമ്മുടെ Kozhikode ഇന് ട്വിൻ സിറ്റീസ് എന്ന പദവി കൊടുത്തു. ഇതൊരു പരസ്പര സഹകരണത്തിന്റെ ഒരു ആശയമാണ്. സാംസ്കാരിക വ്യാപാര പങ്കാളിത്തം എന്നെല്ലാമുള്ള ആശയമായി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ദേശീയ പുരസ്കാരങ്ങൾ നിരവധി ലഭിച്ചു ഈ കോർപ്പറേഷന്. ഈ കോർപ്പറേഷനിലെ കൗൺസിലിനെ തെരഞ്ഞെടുത്ത നിങ്ങളിൽ എത്ര പേർ അത് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പാർപ്പിട നഗര മന്ത്രാലയം രാജ്യത്തെ ഏറ്റവും വലിയ ശുചിത്വ സർവേ നടത്തി, സ്വച്ഛ് സർവേ സർവേഷൻ. അതിൽ ഇന്ത്യയിലെ നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് നഗരങ്ങളിൽ എഴുപതാം സ്ഥാനം നിങ്ങളുടെ നഗരത്തിന് കിട്ടി. നിങ്ങളുടെ നഗരത്തിന് ആ സ്ഥാനം ലഭ്യമാക്കാനുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത കോർപ്പറേഷൻ കൗൺസിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലായിരുന്നു എന്നത് അഭിമാനത്തോടുകൂടി ഞാൻ നമ്മൾ മുമ്പിൽ അവതരിപ്പിക്കുക. അതിന്റെ തുടർച്ചയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. സംസ്ഥാനത്ത് I S O അംഗീകാരം നേടുന്ന ആദ്യത്തെ നഗരമാണ്, സംസ്ഥാനത്ത് ആദ്യത്തെ നഗരമാണ്. നമ്മളെക്കാൾ വലിയ നഗരമാണ് കൊച്ചി, നമ്മളെക്കാൾ വലിയ സ്റ്റാറ്റസ് ഉള്ള നഗരമാണ് തിരുവനന്തപുരം, സംസ്ഥാന തലസ്ഥാനം. പക്ഷേ Kozhikode എന്ന ചരിത്ര നഗരത്തിന് I S O standard ഓർഗനൈസേഷന്റെ അംഗീകാരം കിട്ടി. പയ്യാനക്കൽ നഗരാരോഗ്യ കേന്ദ്രം നാഷണൽ ക്വാളിറ്റി അഷ്വറൻസ് സ്റ്റാൻഡേർഡിന്റെ അംഗീകാരം ലഭിച്ചു. പയ്യാനക്കൽ വളരെ പ്രയാസം നേരിടുന്ന ബീച്ചുമായി ബന്ധപ്പെട്ട പാവങ്ങളായ കുറെ ജനങ്ങൾ താമസിച്ചിരുന്ന താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ അവിടെ ഈ അംഗീകാരം ലഭിച്ചത് ഒരു ചെറിയ കാര്യമല്ല. തുടർച്ചയായി രണ്ടാം തവണയാണ് ഈ അംഗീകാരം കിട്ടുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഒരു കൗൺസിലറും ഇതിലൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടാവും, നേതൃത്വം കൊടുത്തവർ. അത് അതിന്റെ പറയുന്നു. ചെലവൂർ ആരോഗ്യ കേന്ദ്രത്തിന് എൻ ക്യു എ എസ് അംഗീകാരം ലഭിച്ചു. ചെലവൂരിലെ കൗൺസിലറും അതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടാവും. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ കുറ്റകൃത്യങ്ങളുടെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കുന്ന ഏജൻസിയാണ്. കുറ്റകൃത്യങ്ങൾ ഏറ്റവും കുറഞ്ഞ നഗരം എന്ന പേര് ഇന്ത്യയിൽ Calicut Kozhikode നഗരത്തിന് നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ ആണ് അംഗീകരിച്ചു തന്നത്. അല്ല, നമ്മളാരും പറയുന്നതല്ല. സംസ്ഥാനത്തെ ഗവൺമെന്റ് നൽകുന്ന പുരസ്കാരങ്ങൾ: മികച്ച മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനത്തിന് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന് ഒന്നാം സമ്മാനം കൊടുത്തത് Kozhikode നഗരത്തിനാണ്. Pollution control board.